ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം മൂന്ന് പേർക്ക് ഫ്രീ കിറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂന്ന് കിറ്റ് അന്ന് തന്നെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സമയം കിട്ടാത്ത കാരണം നമ്മളത് തിരഞ്ഞെടുക്കാൻ ഒന്നിനും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മൂന്ന് പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റ് ഇട്ട ആളുകളിൽ നിന്ന് മൂന്ന് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ മൂന്ന് പേര് ആരൊക്കെയാണ് എന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോസിലൂടെ തന്നെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും കമൻറ്റ് ഇട്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരെയാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതൽ പേരാകുമ്പോൾ നമുക്കത് കൊടുക്കാനൊന്നും പറ്റില്ല. ഇനി ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ ഗിവ് അവേ വരുമല്ലോ. അപ്പോൾ അതുപോലെ ഇനിയും നമ്മൾ ആളുകളെ തിരഞ്ഞെടുക്കും. ഇനി നമ്മൾ ന്യൂ ഇയർ ആയിട്ട് വമ്പൻ ഓഫറിൽ, അതായത് നല്ലൊരു ഗിവ് അവേ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് ന്യൂ ഇയറും ക്രിസ്മസൊക്കെ സംബന്ധിച്ചിട്ട് നമ്മൾ നല്ലൊരു ഗിവ് അവേ വെക്കാമെന്ന് ഈ ഒരു ചാനലിലും അതുപോലെ തന്നെ ഉമ്മയും മോളും എന്നുള്ള ചാനലിലും നമ്മൾ അടിപൊളി ഒരു ഗിവ് അവേ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ മൂന്ന് പേരെയാണ് ഇതിൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. ആ മൂന്ന് പേര് ആരൊക്കെയെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ എനിക്ക് പറയാനുള്ള, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ സ്കിപ്പ് ചെയ്തിട്ടാണ് എല്ലാവരും കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മുടെ വീഡിയോസിനൊക്കെ വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളായി കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമ്മൾ ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ വ്യൂസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വ്യൂ ഒക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ കാണുന്നില്ല എന്നുള്ളതൊക്കെയാണ് എനിക്ക് മനസ്സിലാവണത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്കിങ്ങനെ ഉയർന്നു വരാൻ പറ്റുള്ളൂ. ഞാൻ ഉയർന്നു വരുന്നതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഫ്രീ കിറ്റായിട്ടും ഗിവ് അവേ എല്ലാം കൂടെ നിങ്ങൾക്കും കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ നോക്കുക. നൂറ് ഡോളർ ആയാലാണ് നമ്മുടെ പൈസ നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ നോക്കണം. അപ്പോൾ അത് നിങ്ങളോട് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോയാലോ? അതായത് ആരൊക്കെയാണ് ആ മൂന്ന് പേര് എന്നുള്ളത് നമുക്ക് നറുക്കെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.